നമ്മുടെ മാത്തേന്ന് 2-3 മാങ്ങാപ്പഴം കിട്ടി. എന്നാൽ അത് കറി വെക്കാമെന്ന് ഞാൻ ഓർത്തു. തന്നെത്താനെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അങ്ങ് തിന്ന് തീർക്കും. തൊണ്ട ആദ്യം അങ്ങ് പൊളിച്ച് കളയാം. പയ്യെ അങ്ങ് ചെത്തിക്കളയണം, അല്ലെങ്കിൽ പൊളിക്കുമ്പോഴത്തേനും അതിൻ്റെ ദശയും കൂടെ ഇങ്ങനെ ഇളകി വരിക. ഈ വർഷം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയോ? കടയിൽ നിന്ന് മേടിച്ച മാങ്ങാപ്പഴം കണ്ട് ഞാൻ കറി വെച്ചായിരുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ ഇത് ശരിക്കും നാടൻ മാങ്ങയാണേ. കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്കൊക്കെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഞാൻ മാങ്ങ കൊണ്ടുവരുമായിരുന്നു. അവിടെ അടുത്ത മാങ്ങാപ്പഴം പെറുക്കിക്കൊണ്ട് ആ മാങ്ങയുടെ എങ്ങാണ്ട് കുരു മാങ്ങാണ്ടി കിടന്നെങ്ങാണ്ട് മുളച്ച് ഒരു തൈ ഉണ്ടായി നിന്നിരുന്നു കിണറിൻ്റെ അവിടെ. അന്നേരം ഞാൻ നോക്കിയപ്പം കിണറിൻ്റെ അവിടെ നിൽക്കുവാന്ന് ഓർത്തുകൊണ്ട് ഞാൻ അവിടുന്ന് പറിച്ച് മുറ്റത്ത് നട്ടു വെച്ചു. മുറ്റത്ത് നട്ടതുകൊണ്ട് വലിയ മരമായി, നമ്മുടെ വീടിനൊരു തണലായി. ഇതിൻ്റെ വലിയ പൂള് വേണമെങ്കിൽ ഇങ്ങനെ ചെത്താം, എന്നിട്ടങ്ങ് ഇടാം. അത് കായ്ച്ചിപ്പോൾ കഴിഞ്ഞ എത്ര 2-3 പ്രാവശ്യം കായ്ച്ചു. നിറച്ച് കായ്ച്ചില്ല, നിറച്ച് പൂത്തായിരുന്നു. ഈ വർഷവും കഴിഞ്ഞ വർഷവും നിറയെ പൂത്തു. നിറയെ പൂത്തെങ്കിലും മഴക്കാറുള്ളത് കൊണ്ട് പോയി. എന്നിട്ട് ഓരോ കൊലക്കട ഓരോന്ന് കിടപ്പുണ്ട്. അല്ലെങ്കിൽ കണ്ണിമാങ്ങ കുറച്ച് പറിക്കാമെന്ന് ഓർത്താ ഇരുന്നത്, നടന്നില്ല. സാരമില്ല, നമുക്ക് ആവശ്യത്തിന് മാങ്ങാപ്പഴം ചാടി കിട്ടും. മഴ പിടിച്ചാൽ ചിലപ്പം ഇങ്ങനെ കറുത്ത് വരുമായിരിക്കും. ഇപ്പോൾ കുഴപ്പമില്ല. ഇതുണ്ട്. അങ്ങനെ ചെത്ത് രണ്ട് ചെത്തിങ്ങനെ ചെത്തിയെടുക്കാം. എന്നിട്ട് മാങ്ങാണ്ടി കൂടി ഇടാം. നല്ല മാങ്ങാപ്പഴമാണേ തിന്നാൻ. തൊലിക്ക് ഇച്ചിരി കട്ടി കൂടുതലാണെന്നുള്ളൂ, തൊലിക്കട്ടി ശകലം കൂടുതലാണ്. മൈലക്കൊമ്പിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് കുറേ വലിയ വീട്ടുകാരുണ്ട്. അവരുടെയൊക്കെ വീട്ടിൽ കൂടെയൊക്കെ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. മാങ്ങ പറക്കിക്കൊണ്ട് വന്ന് കൊണ്ടുവരുമായിരുന്നു. അന്ന് കുഞ്ഞിലേക്ക് ഞങ്ങൾ എന്ത് മാങ്ങാപ്പഴം തിന്നിട്ടുണ്ടെന്നറിയാമോ? എന്തോരമാണെന്ന് ചോദിച്ചാൽ അതിന് കയ്യും കണക്കില്ല, അത്ര മാങ്ങാപ്പഴം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഈ മാങ്ങാപ്പഴം ഇത് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഉപ്പ്, കുറച്ച് മുളക് പൊടി കുറച്ചിട്ടാൽ മതിയേ.
കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അന്നേരത്തേനും അരപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം തീ കുറച്ച് വയ്ക്കണം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കുറേ കറികളുണ്ടാക്കാം. ജീരകവും മുളകും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ, ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിക്കണം കേട്ടോ. മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയുന്നത് അതാണ്. ശകലം തൈരേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇടണം, മഞ്ഞ കളറ്. മാമ്പഴക്കറി അത് വെന്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് തിളച്ചാൽ മതി. ആ മാമ്പഴത്തേലുണ്ടല്ലോ ഇങ്ങനെ എത്രയോ നിറച്ചിരിക്കണതാണ്. അങ്ങനെ ഈമ്പി കുടിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം ചുമ്മാ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ്, തേങ്ങ ഇച്ചിരി നല്ല പോലെ ചേർക്കണം. നല്ല കുറുകുറാന്ന് ഇരിക്കുള്ളൂ. ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ കുറുകി വരും. സ്വല്പം ഉപ്പും കൂടെ ചേർക്കണം. ഞാൻ ആ മുളക് പൊടി ഇട്ടിരുന്നതുകൊണ്ട് പൊങ്ങി കിടക്കണേ. ഇത് കടുക് വറുക്കുമ്പോൾ മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. തിളക്കട്ടെ. തിളച്ച് വരുന്നുണ്ട്, നല്ലപോലെ തിളച്ചു. തീ കുറച്ച് വെക്കണേ. നമുക്കിനി കടുക് വറക്കാം.
മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുക. അതിൻ്റെ മണം അതിനകത്ത് തന്നെ നിൽക്കണം. മാങ്ങാപ്പഴത്തിൻ്റെ ഒരു മാങ്ങ, ഒരു കുഞ്ഞു മാങ്ങയുണ്ടായിരുന്നു, അത് ഞാൻ ചെത്തിയെടുത്ത് നമുക്ക് ശകലം ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. വേർത്ത് ഒഴുകുക. നമ്മൾ ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂടാണ്. ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇതിൻ്റെ കൂടെ ചേർക്കുക. മധുരം ഒരുപാട് വേണ്ട കേട്ടോ. ഇത് വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് വേണം വെള്ളം ഒഴിച്ച്. അതാണ് എളുപ്പം കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കാൻ എളുപ്പം. ഇങ്ങനെ കറക്കിയെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുക. ഇതിലേക്ക് ഒരു 2 സ്പൂൺ തേങ്ങ കൂടെ കൂടിയിട്ട് അരയ്ക്കണം. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ തേങ്ങയുടെ പാല് ഇറങ്ങി നല്ല തേങ്ങാപ്പാലും കൂടെ ചേർത്തുള്ളൊരു മാമ്പഴ ജ്യൂസാണ്. ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിലേക്ക് 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് അരയ്ക്കുക, അതാണ് എളുപ്പം. ഇപ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അരിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു കൂളിങ് കിട്ടും. അതിനാണ് ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത ജ്യൂസൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ ഉണ്ട്. കുറച്ച് മധുരം കൂടെ ചേർക്കാം. മധുരം ചേർത്തില്ല എന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കസ്കസ് എന്ന് പറഞ്ഞ സാധനമില്ല, അതുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതിപ്പോൾ ഇല്ല. നമുക്ക് ഇങ്ങനെ ജ്യൂസ് കുടിച്ചാൽ മതി. നമ്മുടെ ബോഡിയിലെ ഹീറ്റ് ശകലം കുറയും. ഇത് ഒരുപാട് മധുരം ചേർക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഒത്തിരി മധുരമില്ല. ഞാൻ സാധാരണ മാംഗോ ജ്യൂസൊന്നും കുടിക്കില്ല കേട്ടോ. ഇപ്പം തന്നെ ഉണ്ടാക്കി കുടിക്കിലിപ്പം എല്ലാവരും ഇങ്ങനെ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിച്ച് നോക്കിയത്, മാങ്ങാപ്പഴം ജ്യൂസ്.
നമ്മുടെ മാവേല മാങ്ങയാകുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ട്. മേടിക്കണ മാങ്ങയ്ക്ക് വേറെ രുചിയല്ലേ. കണ്ടോ, നല്ലൊരു ജ്യൂസ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കട്ടോ.